കേരള സിനിമാ പോളിസി കോൺക്ലേവിൽ അടൂർ ഗോപാലകൃഷ്ണൻ നടത്തിയ പരാമർശങ്ങളിൽ വ്യാപക വിമർശനം. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലയിൽ നിന്നുള്ള നിരവധി പേർ വിമർശനവുമായി രംഗത്തെത്തി. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവും അടൂരിനെതിരെ പരോക്ഷ വിമർശനവുമായി രംഗത്തെത്തി.
പക്ഷേ അതേസമയം ഗവൺമെൻറ് ഷെഡ്യൂൾ കാസ്റ്റ്, ഷെഡ്യൂൾ ട്രൈബിന് കൊടുക്കുന്ന ഒരു പടമെടുക്കാൻ കൊടുക്കുന്ന തുക 1.5 കോടി രൂപയാണ്. ഷെഡ്യൂൾ കാസ്റ്റിൽപ്പെട്ട ആളുകൾ നല്ലൊരു, അതിൻ്റെ പിന്നിലുള്ള മനസ്സ് വളരെ നല്ലതാണ്, അതിൻ്റെ ഉദ്ദേശം വളരെ നല്ലതാണ്. പക്ഷേ അവർക്ക് കുറഞ്ഞതൊരു 3 മാസത്തെ ഇൻറ്റൻസീവ് ട്രെയിനിങ് കൊടുക്കണം, പരിശീലനം കൊടുക്കണം, സിനിമ എങ്ങനെ ഉണ്ടാക്കുന്നുള്ളതിന്. സൂപ്പർ സ്റ്റാറിനെ വെച്ച് പണമെടുക്കാനുള്ള പണമല്ല നമ്മൾ ഗവൺമെൻറ് കൊടുക്കേണ്ടത്. ഒരിക്കലും ഗവൺമെൻറ് ചുമതലയല്ല അത്.
വിശ്വ ചലച്ചിത്ര വേദികളിൽ വിഹരിച്ചിട്ട് കാര്യമില്ല, ഹൃദയവികാസമുണ്ടാക്കണം, മനുഷ്യനാകണം എന്നൊറ്റ വരിക്കുറിപ്പാണ് ആർ ബിന്ദു പങ്കുവച്ചിരിക്കുന്നത്. ഫേസ്ബുക്കിലാണ് മന്ത്രിയുടെ പ്രതികരണം. അടൂരിനെതിരെ സർക്കാരിനുള്ളിലും പ്രതിഷേധം ശക്തമാണെന്ന് വ്യക്തമാക്കുന്നതാണ് മന്ത്രിയുടെ പ്രതികരണം. അടൂരിന്റെ പരാമർശങ്ങളെ വിമർശിച്ച് സംവിധായകൻ ഡോക്ടർ ബിജുവും രംഗത്തെത്തി. പട്ടിക വിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് സിനിമ ചെയ്യാൻ 3 മാസത്തെയെങ്കിലും തീവ്ര പരിശീലനം വേണമെന്നൊക്കെ തോന്നുന്നത് അവരെ നോക്കിക്കാണാൻ പ്രത്യേകതരം കണ്ണാടി ഉപയോഗിക്കുന്നത് കൊണ്ടാണെന്ന് ഡോക്ടർ ബിജു ഫേസ്ബുക്ക് കുറിപ്പിൽ ചൂണ്ടിക്കാട്ടി. യാതൊരുവിധ പരിശീലനവും ലഭിക്കാതെ ഇതുവരെ 15 സിനിമകൾ വിവിധ ഭാഷകളിലും രാജ്യങ്ങളിലുമായി ചെയ്യുകയും 3 ദേശീയ പുരസ്കാരങ്ങൾ 30-ലധികം അന്തർദേശീയ പുരസ്കാരങ്ങൾ ലഭിക്കുകയും ചെയ്ത പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഒരു സംവിധായകനാണ് താനെന്നും അദ്ദേഹം പറഞ്ഞു.